ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് ഇരുപത്തേഴാം തീയതി നമ്മളെ വയനാട് ചുരത്തിലൊരു ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായിട്ടുണ്ടല്ലോ. ഉരുൾപൊട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഇടിച്ചിൽ. അപ്പോൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഇത് വലിയ രീതിയിലുള്ള ഒരു ഒരു ഉരുൾപൊട്ടലിനോട് സാദൃശ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സംഭവമാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ പോയി നോക്കിയപ്പോൾ നമ്മൾ കണ്ട കേട്ട മാതിരി അത്ര വലിയൊരു സംഭവമൊന്നുമല്ല ഇത്, ചെറിയൊരു ഭാഗം മാത്രം. ഓക്കെ, ഇനി വരാനിരിക്കുന്നതാണ് ബുദ്ധിമുട്ടുള്ള കാര്യം. അതിൻ്റെ നേരെ മുകൾ ഭാഗത്ത് ഒരുപാട് വലിയ പാറകൾ നിൽക്കുന്നുണ്ട്. ഇനിയുള്ള കാര്യമാണ് ഭീകരമായിട്ട് നമുക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം നമുക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകളെന്നൊക്കെ. ഓക്കെ, ഇതാ നമുക്ക് ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ മീഡിയാസ്, ചുരം സംരക്ഷണ സമിതി തുടങ്ങിയ ആൾക്കാരെല്ലാം അവിടെ സജീവമായിട്ട് തന്നെയാണ് കേട്ടോ. അവരുടെ ഒരു നല്ലൊരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിതാ ഇരുപത്തി ഒമ്പതാം തീയതി ആ ഇരുപത്തൊമ്പതാം തീയതി തന്നെ ഇരുപത്തേഴാം തീയതി പൊട്ടി ഇടിച്ചിലുണ്ടായിട്ട് ഇരുപത്തൊമ്പതാം തീയതി നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാ ഈ കാണുന്നില്ലേ, ഇതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്ന ആ ഒരു ഇടിച്ചിൽ. ഓക്കെ, അതാ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ സമീപ പ്രദേശങ്ങൾ. ഈ കാട് പിടിച്ച കാലങ്ങളിലൊക്കെ അല്ലേ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഇടിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ഇന്ന് ഏകദേശം നമ്മൾ നോക്കി നോക്കിയാൽ കാണാം, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ ആ കാണുന്നില്ലേ, അത് വലിയൊരു പാറയാട്ടോ. ആ ഇടിഞ്ഞതിന് നേരെ മുകൾ ഭാഗത്തുള്ളത് അതാണ് കൂടുതലും ബുദ്ധിമുട്ടുള്ള ഒരു, നമുക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണ് ആ കാണുന്നത്. ഇത് കണ്ടില്ലേ വണ്ടികളൊക്കെ പോകുന്നത്. പൂർണ്ണമായിട്ട് മാറ്റം വരുത്തിയിട്ടില്ലെങ്കിലും ഇത് ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിലും ചെറിയ വാഹനങ്ങൾ, അത് നമ്മുടെ പിക്കപ്പ് കണ്ടില്ലേ, കാറ് സാധനങ്ങളെല്ലാം പോകുന്നുണ്ട്. പക്ഷേ ബസ് ലോ ലോഡുമായിട്ട് വരുന്ന ലോറി ലോറി അങ്ങനത്തെ ഒന്നും കടത്തി വിടുന്നില്ല. ഓക്കെ, ആ ഇത് കണ്ടില്ലേ, ഇതാ ഇവിടെയാണ് നമുക്ക് ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ ഉരുൾപൊട്ടൽ ഇടിച്ചിലുണ്ടായ സ്ഥലത്ത് നീർച്ചാലുകളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് അധികാരികൾക്ക് വാഹനങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നതിന് ഒരു ബുദ്ധിമുട്ടായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആ പിന്നെ അവിടുന്ന് ഉരുൾപൊട്ടിയ സമയത്ത് വെള്ളം താഴ്ഭാഗത്തേക്ക് ഒലിച്ചു പോയിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം, എങ്ങനെയാണ് താഴ്ഭാഗത്തേക്ക് ഒലിച്ചു പോയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, താഴ്ഭാഗത്തേക്ക് വെള്ളം ഒലിച്ചു പോയി. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരുപാടൊന്നും അങ്ങനെ ഇല്ല. പക്ഷേ ആ ഒരു പാറ ഇടി ഉരുണ്ട് വന്നതുകൊണ്ട് കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ചുരം സംരക്ഷണ സമിതി വെട്ടി മാറ്റി താഴ്ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ അധികം നേരം ഇവിടെ നിൽക്കുന്ന അത്ര സേഫ്റ്റി അല്ല എന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഇവിടെയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെയുള്ള ഒരു കാഴ്ചകൾ കൂടെ കണ്ടിട്ട് നമുക്ക് മുകൾ ഭാഗത്തേക്ക് പോയി നോക്കാം. നമ്മുടെ വയനാട് ഗേറ്റില്ലേ, ലക്കിടി, അപ്പോൾ അവിടെയാണ് നമ്മുടെ ലോറികളും കാര്യങ്ങളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കൂടെ ഒന്ന് പോകണം. ഓക്കെ, ഇത് കണ്ടില്ലേ, അതാ ഈ കാ കാട് പിടിച്ച സ്ഥലത്താണ് കേട്ടോ വലിയ പാറകളൊക്കെ ഏറ്റവും കൂടുതൽ അപകടം പിടിച്ച രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇനി ഇടിച്ചിലൊക്കെ ഉണ്ടാവുകയാണെങ്കിലാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്.
ബസ് കയറി പോവാൻ.
കണ്ടില്ലേ, അത്യാവശ്യം ചെറിയ വാഹനങ്ങൾ, അത്യാവശ്യം ലോഡുണ്ടെങ്കിലും ചെറിയ വാഹനങ്ങളൊക്കെ ഉദ്യോഗസ്ഥർ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യമായിട്ട് വയനാട്ടിൽ പോകേണ്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. വലിയ വാഹനങ്ങൾ നടക്കാൻ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ വയനാട് ഗേറ്റിൽ ലോറികളൊക്കെ പിടിച്ചിരിക്കുന്ന ഇട്ടിരിക്കുകയാണെന്ന്. ഇതാ ഇതാണ് കേട്ടോ ആ കാണുന്ന കാഴ്ച. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ചെറിയ വാഹനങ്ങൾ പോകാൻ മാത്രമുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ അവിടെ നമുക്ക് കൊടുത്തിട്ടുള്ളൂ. കണ്ടില്ലേ, ലോറികൾ ലോറികളുടെ നീണ്ട നിരയാണ്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് പയ്യെ ഇങ്ങനെ പോയി നോക്കാം. അപ്പോൾ ലോറികളുള്ള അവിടെ വരെ നമുക്ക് പോകൽ നടക്കൂല. ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ട് വലിയ ട്രക്കുകളൊക്കെ. അത്രയും നമുക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടില്ലേ നീണ്ട നിര. അപ്പോൾ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ നമ്മൾ ഇടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വയനാട്ടിൽ കുടുങ്ങിയ ആൾക്കാരുണ്ടാവും കോഴിക്കോട് ഭാഗം, മലപ്പുറം ഭാഗങ്ങളിലൊക്കെ വരുന്നതിന് വേണ്ടി. അതുപോലെ തന്നെ കോഴിക്കോട് കുടുങ്ങിയ ആൾക്കാരുണ്ടാവും ബാംഗ്ലൂർ, വയനാട് തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ കാലാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വണ്ടികളും അധികം താമസിക്കാതെ തന്നെ നിയന്ത്രണങ്ങൾ ഒഴിവാക്കി.